Hi dears, welcome back to Rejis Vibes. ഒരു ഷോർട്ട് ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു പുതിയ വീഡിയോയുമായിട്ട്. ഇന്ന് നമ്മൾ പോകുന്നത് മലേഷ്യയിലെ ഒരു ഐലൻഡിലോട്ടാണ്, Perhentian island. അപ്പോൾ മലേഷ്യയിലെ മെയിൻ അട്രാക്ഷൻസൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഒരുപാട് എല്ലാം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഐലൻഡ്സിനെ കുറിച്ച് അധികം വീഡിയോസൊന്നുമില്ല. അപ്പോൾ ഐലൻഡ്സ് എന്താണെന്നും അവിടെ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നും അവിടെ എന്തൊക്കെയാണ് അട്രാക്ഷൻസ് അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും come with me. അപ്പോൾ നമുക്ക് മലേഷ്യൻ ഐലൻഡ്സിനെ കുറിച്ച് അറിയാം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബസൂട്ട് എന്നുള്ള ഒരു കോല ബസൂട്ട് എന്നൊരു ബോട്ട് ജെട്ടിയിലാണ്. അപ്പോൾ ഇവിടെ ഈ പെർഹൻറ്റി ഐലൻഡ്സിൽ എത്താനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ജെട്ടി എന്നുള്ള ബോട്ട്സിലാണ് നമ്മൾ ഐലൻഡിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് 9 മണിക്കാണ് ഇത് ബോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ 9 മണിക്ക് ഇവിടെ എത്തണമെങ്കിൽ നമ്മൾ കൊലാലംപൂരിൽ നിന്ന് 6-7 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് നമുക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഒരു തലേ ദിവസം തന്നെ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് pre book rooms hotel book ചെയ്ത് അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അവിടെ വന്നതിന് ശേഷം അവിടെ നിന്ന് ഫ്രഷായാണ് നമ്മളിപ്പോൾ ജെട്ടിയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ 9 മണിക്കാണ് നമ്മുടെ ബോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏജൻറ്റിനെ കണ്ട് നമ്മളുടെ കൺഫർമേഷനൊക്കെ ചെയ്ത് നമ്മൾ ഏത് ബോട്ടിലാണ് പോകണം എല്ലാം കൺഫേം ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നിറയെ ആൾക്കാരുണ്ട്, സ്വദേശീയരും ടൂറിസ്റ്റും അങ്ങനെ നിറയെ ആൾക്കാരുണ്ട്, മലൈ പീപ്പിളും ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റിംഗ് ടൈമാണ് എപ്പോഴും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മലേഷ്യയിലെ ഐലൻഡ്സിലോട്ട് വരണമെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ഐലൻഡിലോട്ടൊന്നും വന്ന് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മുന്നേ ഇതെല്ലാം ബുക്ക് ചെയ്യണം, റൂംസും ബോട്ടും എന്തൊക്കെ വേണം, അവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം പ്രീ ബുക്കിങ്ങിലാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അതിനൊക്കെ കുറച്ച് പ്രീ പ്ലാനിങ് ഒക്കെ ആവശ്യമാണ്. നമ്മൾ എത്ര മണിക്ക് തിരിക്കണം, അവിടെ എത്തണം, നമ്മൾ തൊട്ടടുത്ത് എവിടെയാണ് റൂം എടുക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു നല്ലൊരു സ്റ്റഡി പ്ലാനിങ് ഉണ്ടെങ്കിലേ നമുക്കിവിടെ എത്തി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബോട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ടേണിന് വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഞങ്ങൾ എല്ലാ വർഷവും ഓരോ ഐലൻഡിൽ പോകാറുണ്ട്. ഏതെങ്കിലും ഒരു ഐലൻഡിൽ നമ്മൾ ഈ പെനാങ് ഐലൻഡിൽ പോയിട്ടുണ്ട്, ലങ്കാവി പോയിട്ടുണ്ട്, തിയോമാനി പോയിട്ടുണ്ട്, റഡാങ് ഐലൻഡിൽ പോയിട്ടുണ്ട്. ഇതിപ്പോൾ 5th ഐലൻഡാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള 2 ഐലൻഡിൽ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്.
ലങ്കാവിയിൽ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഭയങ്കര excitement, you what is going to see അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമുക്കറിയാം അവിടെ എന്താണെന്നുള്ളത്. പിന്നെ ഇച്ചിരി കുറച്ച് കുറച്ച് ഡിഫറൻസ് കാണും ഒത്തിരിയൊക്കെ. പക്ഷെ മെയിൻ നമ്മൾ പോണത് സ്നോർക്ലിംഗ്. സ്നോർക്ലിംഗ് എന്താണെന്ന് ഏകദേശം ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാമെങ്കിലും സ്നോർക്ലിംഗ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാനത് പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ മെയിനായിട്ട് ഞാൻ എന്നെപ്പോലുള്ളവർ പോണ സ്നോർക്ലിങ്, ഈ ഫിഷിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് സ്നോർക്കിൾ എന്നൊരു സാധനം വെച്ചിട്ട് അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. ഇപ്പം നമ്മൾ ബോട്ടിലാണ്. നമ്മൾ ഏകദേശം നമ്മൾ ഇവിടുന്ന് ഒരു 1.5 അവർ ഉണ്ട്. ഇപ്പം ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് ഷോർട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ കയറിയിട്ടാണ് നമ്മൾ കുറേ നേരം ഇരിക്കുമ്പോഴാണ് നമ്മൾ കര കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വീഡിയോ മൊബൈൽ ഓണാക്കി നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് കര കാണാം ഏകദേശം. കണ്ടോ, കര കണ്ടു. എന്ത് ഭംഗിയാ ദൂരെ നിന്ന് കാണാമെന്നറിയാമോ? അപ്പോൾ ഞങ്ങൾ ബോട്ട് അടുപ്പിക്കുന്ന സ്ഥലമാണ് ഇത്. ഇവിടെയാണ് ബോട്ട് അടുപ്പിച്ചിട്ട് കുഞ്ഞ് ജെട്ടിയിൽ ഇവിടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ നമ്മുടെ റൂംസിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് എടുത്തേക്കുന്നത് എല്ലാം നമുക്ക് ഫ്രണ്ട് ഒരു ഓഫീസുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കൺഫേം ചെയ്യണം. എല്ലാം കൺഫേംഡ് ആണ്, അത് കാണണം, കാണിക്കണം, എന്നിട്ട് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു ബോട്ടിൽ ഒരു ബോട്ട് ഗൈ ഭയങ്കര സുഖമായിട്ട് കാറ്റും കൊണ്ട് കിടന്ന് ഉറങ്ങുന്നു. അവൻ വെയിറ്റ് ചെയ്യണം നമുക്ക് ഈ ബോട്ടിൽ നമ്മളെ സ്നോർക്ലിംഗ് കൊണ്ടുപോകാനും സൈറ്റ് സീയിങ്ങിനും കൊണ്ടുപോകാനൊക്കെ ആ വെയിറ്റ് ചെയ്യണം. ഈ സമയത്തെല്ലാം എല്ലാം ഒരു ആഫ്റ്റർ ലഞ്ചാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തി. അവിടെ ഒരു അർവാന റിസോർട്ട് നമ്മളെ welcome ചെയ്യുന്നുണ്ട് കണ്ടോ, അത് ആ ഫ്രണ്ട് റിസോർട്ട്. ഇതൊക്കെ ബുക്ക്ഡ് ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് കുറച്ചങ്ങോട്ടാണ്. അപ്പോൾ നമ്മളിത് ലഗേജൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ എനിക്ക് മുന്നേ അവരെല്ലാം ലഗേജുമായിട്ട് പോകുന്നുണ്ട്. നമുക്കപ്പോൾ വേറൊരു ഇന്ത്യൻ മാനും ഉണ്ട്, പുള്ളിയും ഒരു സിംഗിൾ ബാഗും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫ്രണ്ട് ഓഫീസിൽ പോയിട്ട് എല്ലാം കൺഫേം ചെയ്തിട്ട് നമ്മുടെ റൂംസിലോട്ട് ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ we took 2 rooms. നമുക്ക് അടുത്തടുത്തുള്ള 2 റൂംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇവിടെ എവിടെ വന്നാലും നിറയെ പൂച്ചകൾ, നല്ല പഫി പഫി ക്യാറ്റ്സുകളാണ് ക്യാറ്റ്സ്. അപ്പോൾ എൻ്റെ ലല്ലപ്പനെ എല്ലാ ഐലൻഡിൽ പോകുമ്പോഴും അവന് ഭയങ്കര സന്തോഷമാണ്. പൂച്ചക്കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒപ്പം സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും. എന്നിട്ട് you poor baby, sweet baby എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്തോട്ട് ചെല്ലും. അവന് ഈ വൈൽഡ് ആനിമൽസിനെ ഒന്നും ഒരു പേടിയില്ല. ചില ക്യാറ്റ്സൊക്കെ വൈൽഡ്, പക്ഷേ ഇവിടുത്തെ ക്യാറ്റ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഇവനും അതേയാണ്, അത് ഒരെണ്ണത്തിനെ കണ്ട് അവിടെ സ്റ്റക്കായിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ കറങ്ങി വരുമ്പോൾ കാണാം. പക്ഷെ ബ്യൂട്ടിഫുൾ ബീച്ച്, നല്ല കളർ നോക്ക്, നല്ല കടല്, നല്ല കളറ് അല്ലേ, എന്ത് ഭംഗിയാ നോക്ക്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് എത്തുന്നില്ല. പിന്നെ ലഗേജും കൊണ്ട് അവർ പോകുന്നുണ്ടാണ് ഞാനിങ്ങനെ ഈ നല്ല ഹട്ട്സിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുന്നത്. അതുപോലെ അപ്പം സ്റ്റക്കായി.
Lalu why you are waiting?
C
Oh, Tali.
You know, so many cats will be here.
Yes.
Why means they can swim.
Yes.
I wish there was that.
അവന് വാതോരാതെ കഥകൾ കാണും ക്യാറ്റിനെയും
2 days
And they get enough food also.
ഡോഗ്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഭയങ്കര ഒരു ട്രൂ അനിമൽ ലവറാണ്. അപ്പോൾ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് ഓഫീസിൽ നിന്ന്. അപ്പോൾ ആനന്ദ് ചെക്ക് ഇൻ ചെയ്യുന്നത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ നോക്കിയാണ്. ഒന്നുമില്ല, മൊബൈലിലെ കൺഫർമേഷൻ അവൻ കൺഫേം ചെയ്യുന്നു. പിന്നെ എന്താണ് നമ്മുടെ ഇന്നത്തെ attractions എന്തൊക്കെയാണ്, ഇന്നത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്, അതൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ പ്രീ ബുക്കിങ്ങിലുണ്ട്. അപ്പോൾ അവൻ മേക്ക് ഷുവർ ചെയ്യാണ് എത്ര മണിക്കാണെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ച് തൊട്ട് ലീവിങ് ടൈം വരെയുള്ള ഫുഡ്, മീൻസ് ഡ്രിങ്ക്സ്, അതെല്ലാം ആൽക്കഹോളൊന്നല്ല, അല്ലാതുള്ള ചായ, കോഫി, കൂൾ ഡ്രിങ്ക്സ് എല്ലാം ഫ്രീ ആണ്. അപ്പം ഫുഡെല്ലാം അപ്പോൾ അതെല്ലാം കൺഫേം ആക്കിയാണ് ആനന്ദ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണ് പോവേണ്ടത്. അപ്പം ഇവരുടെ ഇൻക്ലൂഡഡ്, ഇവരുടെ കുറച്ച് നമുക്ക് തന്നിട്ടുള്ള കുറച്ച് ഇതുണ്ട് സൈറ്റ് സീയിങ്. അതല്ലാതെ എക്സ്ട്രാ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ച് ആനന്ദ് കൺഫേം ചെയ്യാണ്. എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. എക്സ്ട്രാ നമ്മൾ ബോട്ട് എടുക്കുകയാണെങ്കിൽ, ഇവർ സ്നോർക്ലിങ്ങിന് കൊണ്ടുപോകുമ്പോഴത്തേക്ക് വലിയ ബോട്ടാണ്, ഒരുപാട് പേര് കാണും. ഇപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു സിംഗിൾ ബോട്ട് എടുത്ത് നമുക്ക് പോകാം. അത് ഡിപ്പെൻഡ്സ് ഓൺ our മണി. നമുക്ക് കാശുണ്ടാ നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോകാം. പക്ഷേ എല്ലാം ഭയങ്കര രസം തന്നെയാണ്. പക്ഷേ സിംഗിളായിട്ട് പോകുമ്പോൾ, ഫാമിലി മാത്രം പോകുമ്പോൾ അവിടെ നമുക്ക് ഭയങ്കര പാടാം, കഥ പറയാം, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ this time നമ്മളൊരു ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു ഭംഗിയെ നോക്ക്. അപ്പോൾ സ്നോർക്കലിനെ കുറിച്ച് ഞാൻ പറയുന്നത്, സ്നോർക്കിൽ എന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു ട്യൂബ് പോലത്തെ സാധനം. അത് നമുക്ക് ശ്വസിക്കാനുള്ളൊരു സാധനമാണ്. അപ്പോൾ അതങ്ങനെ വായിലോട്ട് വെച്ച് ആ കുഴലിങ്ങനെ ആ കുഴലിലോട്ട് നമുക്ക് ബ്രീത്ത് എടുക്കാം. എന്നിട്ട് ഫേസ് മാസ്ക് ഒരു സാധനം വെച്ച് ഘടിപ്പിക്കുക. എന്നിട്ട് അത് സ്വിം ചെയ്യും. സ്വിം ചെയ്യുമ്പം ഈ കുഴൽ വഴി നമുക്ക് കടലിനടിയിലോട്ട്, കുഴൽ വഴി നമുക്ക് ശ്വസിക്കാം, കടലിനടിയിലോട്ട് നോക്കുകയും ചെയ്യാം. അതാണ് സ്നോർക്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കടലിനടിയിലോട്ട് പോകുമ്പോൾ നമുക്ക് ബ്രീത്ത് കിട്ടും ഈ കുഴൽ വഴി. അപ്പോൾ നമ്മൾ ആ സാധനം നമ്മൾ ഇവിടെ വരുമ്പോൾ റെൻറ്റിനെടുക്കാം, പക്ഷെ അത് വായിലാണ് ഘടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻഫെക്ഷനൊക്കെ ആവുമെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്ത് അത് ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയിട്ടാണ് പോയത്. സ്നോർക്ലിങ്ങിൻ്റെ ഒരു സെറ്റ് അപ്പോൾ എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്, റെൻറ്റിനെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ ഞങ്ങൾ റെൻറ്റിനെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഒരു സ്പെഷ്യൽ ബോട്ട് ഓർഡർ ചെയ്ത് നമുക്ക് ഈ ഇവിടുത്തെ ആ ഒരു ഇതിലുണ്ട്, ഒരു പാക്കിലുണ്ട്. എന്നാലും നമ്മൾ ഇടയ്ക്ക് ഇത്രയും നേരം 5-6 മണി വരെ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഞങ്ങൾ നട്ടുച്ചയ്ക്ക് ഒരു ബോട്ടെടുക്കാൻ നമ്മൾ തുനിഞ്ഞിരിക്കുകയാണ്. ബോട്ടെടുത്ത് കഴിഞ്ഞ് ഞങ്ങളിപ്പം ഒന്ന് സ്നോർക്കലിങ്ങിന് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ലഞ്ച് വന്ന് ലഞ്ചിൻ്റെ ടൈമായി. ഈ സമയത്ത് നമുക്കൊരു ബെല്ലടിച്ച് ഞങ്ങളെല്ലാം പോയിരുന്ന് ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഈ ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് ബോട്ടിങ്ങിന് പോകാനായിട്ട്. അപ്പോൾ ഈ ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് അന്ന് മലൈ ആൾക്കാർ കുറച്ചധികം ഉള്ളതുകൊണ്ട് മലൈ ഡിഷായിരുന്നു.
മലൈ മിക്സ്ഡ് ഇന്ത്യൻ ഡിഷാണ്. ചിക്കനും എഗ്ഗും നോൺ വെജ് തന്നെയാണ്. പക്ഷേ കുറച്ച് സ്വീറ്റ് ആൻഡ് സോർ അങ്ങനത്തെ ഒരു സോസൊക്കെ ഒഴിച്ചിട്ട് സ്പൈസി സ്വീറ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു സോസുണ്ട് അവരുടെ മലയുടെ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് വേറൊരു ഇത് ഒരു ഫ്ലേവറായിരിക്കും. പക്ഷേ നമുക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് ചിക്കനാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ആ ചിക്കനാ വലിയ ഉണ്ട ഉണ്ടായി കിടക്കുന്ന ചിക്കൻ. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ ഫിഷ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഫിഷ് ഉണ്ടാവും. അപ്പോൾ വലിയ വലിയ ഫിഷൊക്കെ ഫ്രൈ ചെയ്തും പുഴുങ്ങിയും ഗ്രില്ല് ചെയ്തും ഒക്കെ കൊണ്ട് തരും നമുക്ക് ഈവൻ ഡിന്നറൊക്കെ. അപ്പം ഇതെന്തോ സോസ്, ഇത് സലാഡ്സ്, അതിനകത്ത് പൈനാപ്പിളൊക്കെ ഇട്ടിട്ട് അത് സ്വീറ്റ് തന്നെയായിരുന്നു കുറച്ച്. അങ്ങനെ നമ്മൾ സ്വീറ്റും സ്പൈസും ഒക്കെ ഉള്ള ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ കാറ്റൊക്കെ കൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ എന്താണ് പ്ലാനിങ്, ആ ബോട്ട് എത്ര മണിക്ക് വരും, അപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഡിസിഷൻസൊക്കെ എങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടുപോലെ എന്നെ കൊണ്ടുപോലെ എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞു.
അതൊക്കെ ടൂറിസ്റ്റാണ്, ബീച്ചുകളാണിത്, കുട്ടൻ ബീച്ച്.
പക്ഷേ അവരെന്നെ പിടിച്ചെടുത്തോണ്ട് പോകാമെന്നുള്ള പ്ലാനാണ് നോക്കുന്നത്. അപ്പം ഞാൻ റെഡിയായി. എന്നെ കൊണ്ട് സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് അവർ എന്നെ ബോട്ടിൽ കയറ്റി. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ബോട്ടിൽ പോകണ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഉച്ചയ്ക്ക് എനിക്ക് വെയിലും തലയിലിങ്ങനെ ഡയറക്റ്റ് വന്ന് തലവേദന വരുന്നതുകൊണ്ട് എന്നാലും ഞാൻ റെഡിയായി ഞാനും പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആ സ്നോർക്ലിങ്ങിനോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളെല്ലാ സാധനങ്ങളും എടുത്ത് നമ്മളെ പണിയായുധങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയേക്കാണ്. നിറയെ എല്ലാവരും പല പല ഇതായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ എവിടെ പോകാൻ ഓരോരോ ഡെസ്റ്റിനേഷൻ, ഓരോരോ പോയിൻറ്റ്സ് ഉണ്ട്, അട്രാക്റ്റീവ് പോയിൻറ്റ്സ്. അവിടെ എല്ലാം ഓരോ സ്ഥലങ്ങളിൽ ഇവരെല്ലാം ചൂസ് ചെയ്തിട്ട് ഓരോന്ന് ബോട്ടിനുമായിട്ട് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നവരാണ്. പിന്നെ ആ ഗ്രൂപ്പായിട്ടുള്ള പോകാനുള്ളവർ വെയിറ്റ് ചെയ്യണം. അതെല്ലാവരും ലഞ്ച് കഴിഞ്ഞ് കുറച്ച് നേരം എടുത്തിട്ട് റെസ്റ്റ് എടുത്തിട്ടാണ്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ സ്വിമ്മിങ് ഡൈവിങ്ങിനൊക്കെ ഉള്ള റെൻറ്റിനുള്ള സാധനങ്ങളുള്ള സ്ഥലമാണ്. നമുക്ക് എന്ത് വേണോ റെൻറ്റിന് അവിടെ നിന്ന് എടുക്കാം. അങ്ങനെ ഞങ്ങളങ്ങനെ പോവുകയാണ്. ഇതേ ഒരാൾ പോകുന്നു ഞാൻ. അപ്പോൾ ഞങ്ങൾ നമ്മളെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. വാവ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. ഞാനതിനെ ബാലൻസ് ചെയ്തിട്ട് ഫ്രണ്ടിലെ സൈഡിൽ ഇരിപ്പുണ്ട്. അവൻ പറഞ്ഞ് രണ്ട് സ്ഥലത്തായിട്ട് ബാലൻസ് ചെയ്തിരിക്കണമെന്ന്. എൻ്റെ സ്ഥലത്ത് വെയിറ്റ് കൂടും. ഞങ്ങളെ നല്ല ബോട്ടിൻ്റെ ബോട്ട് ഡ്രൈവർ നല്ല പയ്യനായിരുന്നു, നല്ല രസം, നല്ല ഫണ്ണിയായിരുന്നു അവൻ. നമുക്കൊപ്പം അവൻ ചേർന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മൾ സിംഗിളായിട്ട് ഇങ്ങനെ സിംഗിൾ മീൻസ് ഫാമിലി ആയിട്ട് ബോട്ടെടുത്ത് പോകുമ്പോഴേ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ തിരിച്ചു വന്നപ്പോൾ പാട്ടൊക്കെ പാടി ഭയങ്കര രസമായിരുന്നു. അങ്ങോട്ട് പോയി ഭയങ്കര, അത് എനിക്ക് മാത്രമേ പ്രശ്നം എന്ന് പറയുന്നത് ബോട്ടിൽ കയറാത്തൊരു പാടായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കയറുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ടും പിന്നെ ആ കാല് വെക്കുന്ന സാധനം ഭയങ്കര പ്രശ്നമുള്ളതായിരുന്നു. എനിക്കങ്ങനെ കാല് ചെറുതായിട്ട് ഇഞ്ചുറി പറ്റി. എന്നാലും ഞാൻ എൻജോയ് ചെയ്തെന്നുള്ളതാണ്.
അപ്പോൾ ഇനി ബോട്ടിലൊക്കെ പോകുമ്പോൾ കുറച്ച് വെയിറ്റൊക്കെ കുറയ്ക്കണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ സ്നോർക്ലിംഗ് പോയിന്റിലെത്തി. ഈ സ്നോർക്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിരിക്കും. ഇവിടെ വാട്ടർ നല്ല നല്ല ക്ലിയർ ആണ്, എന്നാലും നല്ല കണ്ണീര് കണക്ക് കിടക്കും. നമ്മൾ ചിലപ്പോൾ നാട്ടിലേക്ക് അരുവികളൊക്കെ പറയും കണ്ണീര് പോലത്തെ വെള്ളമെന്നൊക്കെ പറയും. ഇവിടെ എല്ലാം അത് തന്നെയാണ്. പക്ഷെ ചില സ്ഥലത്ത് കലങ്ങും നമ്മൾ ഇറങ്ങുമ്പോൾ. ഇത് കലങ്ങാത്ത സ്ഥലത്താണ്, മീനുകൾ നിറയെയുള്ള സ്ഥലത്താണ് ഇവർ കൊണ്ടിടുന്നത്. ഇവർ കുറേ പോയിന്റ്സ് ഉണ്ട്, ഡേഞ്ചർ അല്ലാത്ത സ്ഥലം. പക്ഷേ ഇത് കാണും, ഡീപ്പ് കാണും, ഡെപ്ത് ഉണ്ടായിരിക്കും. നമ്മൾ ഇറങ്ങുമ്പം ഒരാൾക്ക് മുങ്ങിയ ഒരു ചില സ്ഥലങ്ങളിൽ ഒന്നര ആൾ പൊക്കം വെള്ളം കാണും. പക്ഷെ നമുക്കെല്ലാം ജാക്കറ്റ് കാണും, ഇതെല്ലാം സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഉണ്ടാകും, സേഫ്റ്റി തിങ്സ് എല്ലാം ഉണ്ടാകും. പക്ഷേ ഇതിന് നീന്തൽ പഠിക്കണം എന്നൊന്നുമില്ല. ഇതുള്ളതുകൊണ്ട് ഞങ്ങൾ പൊങ്ങിക്കിടന്നോളും. പക്ഷെ നീന്തൽ അറിയാവുന്നവർക്ക് കുറച്ച് മനസ്സിന് ഭയങ്കര ഒരു ബലമായിരിക്കും, ധൈര്യമായിരിക്കും. അപ്പം ഞങ്ങളെല്ലാവർക്കും നീന്തലറിയാം. എക്സ്പേർട്ടാണ് എൻ്റെ കൊച്ചും പിന്നെ എൻ്റെ കൂടെയുള്ള എല്ലാവരും. പിന്നെ എനിക്ക് മോൾക്ക് നീന്തലറിയാം. അപ്പം നമ്മൾ ഇതെല്ലാം ഫിക്സ് ചെയ്ത് കണ്ട, ഇതാണ് സ്നോർക്കൽ എന്ന് പറഞ്ഞാൽ. ഈ സാധനം വായിൽ കൂടെ കടുപ്പിച്ച് ചില സമയത്ത് ആ വായിൽ നിന്ന് ചെറിയ ഹോളിലൂടെ വെള്ളം കയറും. വെള്ളം കയറുമ്പോൾ എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അത് കുടഞ്ഞ് വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ഞാൻ അത് വൺസ് അത് ഫിക്സ് ആയി കഴിഞ്ഞാലും നമുക്ക് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ബ്രീത്ത് മുകളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം കടലിൻ്റെ അടിത്തട്ട് നോക്കി കിടക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മീനുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോഴേ ബ്രെഡ് വാങ്ങിച്ചിട്ട് വരും, വലിയ പാക്കറ്റ് 2-3 കവർ. കാര്യം ഈ എന്തെങ്കിലും മീനിന് കൊടുത്താലും അതൊരു ഓടി വരുള്ളൂ. അപ്പോൾ ആ ബ്രെഡിനെ ഞങ്ങളൊരു ചുരുട്ടും, ഉണ്ടയാക്കും, ഉണ്ടയാക്കി കൈ പിടിക്കും. അപ്പം എന്നിട്ട് മീനുകൾ അടുത്തോട്ട് കാണിക്കും. ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അത് എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്നറിയില്ല. എല്ലാവരും പോയിട്ട് എല്ലാവരും കൂടെ ഒരു സ്ഥലത്തങ്ങ് കൂടും. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബൈറ്റൊക്കെ കിട്ടും നമുക്ക്. അപ്പോഴറിയില്ല, വീട്ടിൽ വരുമ്പോൾ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു തരി പോലെ ഇരിക്കും കയ്യിലെ വിരലൊക്കെ. പക്ഷെ നല്ല ഒരു ഫീലിങ്സാണ് അവർക്ക്, അവർ വരുന്നതും ഭയങ്കര രസമാണ്. വേണ്ട, ഇപ്പോൾ കുറേ നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ മീനുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ദൂരെ നിന്ന് നമ്മളെ തിരക്കിയിട്ട്. എത്തിപ്പോയി. കണ്ട എന്ത് ഭംഗിയാ നോക്ക്. ഇതൊക്കെ ലൈവായിട്ട് കാണാൻ പറ്റുന്ന ഭംഗി. നമുക്ക് വീഡിയോയിലൊക്കെ ഒരു കാണിക്കുന്ന അത് കാണുമ്പോൾ അതൊരു പരിമിതിയാണ്. കണ്ണുകൾക്ക് കിട്ടുന്നത് ഒരു അത് പറഞ്ഞറിയിക്കാത്ത ഒരു ഹാപ്പിനെസ്സാണ്. അത് ഭയങ്കര ഒരു രസമാണ്. അത്രയും മീനുകളിങ്ങനെ നമ്മുടെ മുന്നിൽ വരിക, പിടിക്കാൻ നമുക്കിങ്ങനെ പിടിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇവർ നമ്മളെ കയ്യിൽ നിന്നെല്ലാം ഫുഡെല്ലാം വാങ്ങി കഴിക്കുകയാണ്.
ശരിക്കും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ് കേട്ടോ. വെള്ളത്തിലുള്ള ഈ ഒരു ഫ്ലോട്ട് ചെയ്തിട്ട് ഇതിന്റെ ഇടയിലൂടെയൊക്കെ നടക്കുക എന്ന് പറയുന്നത്, സ്വിം ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫീലിങ്സാണത്. അപ്പോൾ ഏകദേശം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിന്റെ ബാക്കി നെക്സ്റ്റ് ഇതിന്റെ പാർട്ട് 2-ൽ കാണിക്കുന്നതാണ്. കുറേ എക്സ്പ്ലോർ ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതിവിടെയും തീരില്ല. ഞങ്ങൾ ചുരുക്കി ചുരുക്കിയാണ് ചെയ്യുന്നത്. ഒരു 5 വീഡിയോ ഉള്ളത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതിന്റെ കുറേയൊക്കെ ആഡ് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞങ്ങളുടെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്നോർക്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഷാർക്കുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വലിപ്പത്തിലുള്ള നമ്മുടെ വലിപ്പത്തിലുള്ള വലിയ ഷാർക്കുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ അവിടെ ഇറങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കയറാൻ കാലിനൊരു ചെറിയ ഇഞ്ചുറി. അവരെല്ലാം ഇറങ്ങുന്ന അപ്പോൾ പുറത്ത് ബോട്ടിനകത്തിരുന്ന് തന്നെ അത് കാണാമെന്ന് വിചാരിക്കുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ ഷാർക്കിനെ കാണാമെന്നാണ് നമ്മളാ ബോട്ട് ഗൈ പറഞ്ഞത്. എന്തായിരുന്നാലും നമുക്കൊപ്പം ആ ബോട്ടുകളും പോകുന്നുണ്ട് ആ പോയിന്റിലോട്ട്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണിക്കാം. അപ്പോൾ ഈ എല്ലാവരും ഈ വീഡിയോ കാണണം. നെക്സ്റ്റ് കണ്ടിന്യൂഷനുള്ള വീഡിയോ കാണുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. Bye bye from Rejis Vibes. Tata.